എൻ്റെ പേര് ഫാത്തിമ, ഫസ്റ്റ് ക്ലാസ് സ്റ്റുഡൻ്റ് ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്തായിരിക്കും? രാഹുൽ മാങ്കൂട്ടത്തിലെ.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും തന്നെയാണ് ഏറ്റവും നന്നായി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മിന്നുന്ന വിജയം ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്.
ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നൊരു പ്രാദേശികമായ വിഷയമല്ല. പ്രതീക്ഷ പറഞ്ഞ പോലെ ജനകീയ ആസൂത്രണം, അധികാരം ജനങ്ങളിലേക്ക്, ജനങ്ങൾ അധികാരത്തിലേക്ക് എന്നൊരു മുദ്രാവാക്യം ഇവിടെ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ, കോൺഗ്രസ് ഗവൺമെന്റ്, UPA government ഈ രാജ്യത്ത് ചരിത്ര പ്രസിദ്ധമായ ഒരു ഭരണഘടനാ ഭേദഗതി വരുത്തി, 73, 74 ഭേദഗതി. അതിലൂടെയാണ് ഈ ഒരു ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷനിലെ അധികാരങ്ങളും അതുപോലെ ജീവനക്കാരെയും ഫണ്ടും നൽകി. ഇന്ന് ഇപ്പൊ എന്താ സ്ഥിതി എന്നറിയങ്ങൾ? നിങ്ങളെന്താ ശ്രദ്ധിക്കാത്ത? ഇപ്പൊ എന്താ സ്ഥിതി എന്നറിയങ്ങൾ? സംസ്ഥാന സർക്കാർ ഫണ്ട് വളരെ ചുരുങ്ങിയ ഫണ്ടേ കൊടുക്കുന്നുള്ളൂ, ജീവനക്കാരെ കൊടുക്കുന്നില്ല, അധികാരങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാണിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരായി, പ്രത്യേകിച്ച് ഈ ബ്ലോക്ക് പഞ്ചായത്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 5 വർഷം കൊണ്ട് 32 കോടി 44 ലക്ഷം ലാപ്സാക്കി നമ്മുടെ ഫണ്ട് കളഞ്ഞുകൂടി. കണക്കുണ്ട്, പരിശോധിച്ചോ. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തെറ്റായ വികസന വിരുദ്ധ സമീപനത്തിനെതിരെ നമ്മൾ പ്രതികരിക്കാൻ പോകണം. അത് ഈ തെരഞ്ഞെടുപ്പിൽ റിസൾട്ടായി വരും. 13-ാം തീയതി നിങ്ങൾക്ക് കാണാം. ഓക്കെ.